ബട്ടർ സ്കോച്ച് ഇട്ടല്ല.
റോഡ് ക്ലിയർ ചെയ്യാണ്.
എന്റെ Birthday എത്ര ആഡംബരമായിട്ട്.
ഇങ്ങനെ ഒരു Birthday മുന്നേ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, ഒരു മിനിറ്റ്.
ഇല്ലല്ലോ. ഹാപ്പി അല്ലേ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ.
തിന്നൂല, ഇത് തിന്നൂല.
സമയം 4:23.
സമയം 4 മണിയായി.
ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് ഇന്ന് കുറെ കാലത്തിന് ശേഷം എല്ലാവരും കാണുന്നത്. അപ്പൊ നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് പോവാണ്. ഓക്കെ,
നമ്മള് ഇതിന് മുന്നേ അവനക്കൊരു surprise കൊടുത്തപ്പോ തെറ്റിപ്പോയത് എനിക്ക് ഓർമ്മ നീ മുണ്ടൂല പറഞ്ഞിട്ട്.
അതെ അതെ, ആ ആ
പിന്നെ നമ്മളെല്ലാവരും ഓരോ വഴിക്ക് പോയി.
അതെ,
അപ്പൊ അതുകൊണ്ട് പിന്നെ എല്ലാവരും ഇപ്രാവശ്യം നാട്ടിലുണ്ടല്ലോ.
ഓക്കെ.
ചെറുതായിട്ടൊന്ന് കോഴിക്കോട് കൊണ്ടുപോയിക്കാണ്ട് ചെറിയ കേക്ക്
ആ അവിടെ വെച്ചിട്ടൊരു കേക്ക് കട്ട് ചെയ്യാം, ഒരു surprise. അപ്പോൾ അതാണ്.
അത്രേ ഉള്ളൂ.
അപ്പോൾ സുഹൈൽ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. ഇതൊന്ന് ഒരുമിച്ച് കൂടാ, കോഴിക്കോട് പോവാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓനെ വേറെ വണ്ടി കയറ്റിയിട്ട് വേണം കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ. എന്ത് സുഹൈലേ? എന്ത്?
ഇന്ന് അസർ പറഞ്ഞു 8:30-ക്ക് പോവാന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു 9 മണിക്ക്.
എന്തൊക്കെയുണ്ട്?
ഇജ്ജ് പോയിരുന്നോ?
കൊറേ എവിടേക്ക്?
ഇജ്ജ് പോയിരുന്നോ? ഞങ്ങൾ വെറുതെ ഒന്ന് ഒരു Night ride.
വെറുതെ എവിടേക്ക്? ഇന്നേരത്തോ പോണ്ടി വരും, പോണെങ്കിൽ പോണ്ടി വരും.
ആ
പോവാ.
വണ്ടി സൈഡാക്കി, വണ്ടി സൈഡാക്കി.
വണ്ടി ഉണ്ടോ? വണ്ടി ഉണ്ടോ?
വണ്ടിയൊക്കെ ഉണ്ട്. വണ്ടി ഏത് വണ്ടിയാണ് എനിക്ക് വേണ്ടത്? ഉണ്ട്, ഞാൻ ഒളിച്ച് വലിച്ചണ്ട. അബൂസാലിന് എടുക്കാൻ പോവാണ്.
ഓനിക്ക് വണ്ടി മുറ്റത്തുണ്ട്,
ആ വണ്ടി,
ഓന് വരില്ലാന്ന്. അപ്പൊ പറഞ്ഞു 5 മിനിറ്റ് കൊണ്ട് ഞാൻ വരിലെത്തും, മാറ്റി എനിക്ക് നിന്നോ.
ആ ഓനക്ക് വണ്ടി ആയിട്ടാണ് വരാൻ വെച്ചാന്ന്.
ഓൻ പറഞ്ഞ ഞാൻ കിടന്നാലോന്ന്.
ആ
അത് പറ്റുമോ?
അതെ,
ഒരു കേക്കിന് രണ്ട് പണം നിന്നണ്ടേ?
പറഞ്ഞോ, കേക്ക് ഓർഡർ ചെയ്യണോ?
പിന്നെ പോകുമ്പോ വാങ്ങിയിട്ട് പോകേണ്ടി വരും. സമയം 10 മണിയായി.
ആ പോകുമ്പോ വാങ്ങിട്ട് പോവാ.
എവിടുന്ന് കാരി ഫ്രഷിലുണ്ടാവുള്ളൂ.
അതോ ക്യാരംസിലോ ആവാ.
അത് കിട്ടുമോ?
നോക്കാം,
ഒരു കേക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബന്ന്
അത്രേ ഉള്ളൂ.
കേക്കിൽ, അല്ലെങ്കിൽ മറ്റേ തേങ്ങാ ബന്നു ഉണ്ടാക്കിയാണ് ബേക്കറിയില്.
നേരെ നെസ്റ്റോ പോയി വാങ്ങാം. 11-ന് അതൊക്കെ കിട്ടും. 11:30 വരെ നെസ്റ്റോയിൽ കിട്ടും സാധനം.
എന്നാ നെക്സ്റ്റ് വന്ന് എടുക്കാം, കേക്ക് എടുക്കാം. കേക്ക് തന്നെ ആയിക്കോട്ടെ.
2015-16-ലായിരുന്നു അവൻ്റെ കല്യാണം.
ആ
ആ ടൈമിൽ എല്ലാവരും കൂടി നാട്ടിൽ കൂടിയതാണ്.
ആ
പിന്നീടൊക്കെ നമ്മൾ ഓരോരുത്തർ നാട്ടിലുണ്ടാകുമ്പോൾ ഓരോരുത്തർ നാട്ടിലുണ്ടാവില്ല.
ആ
അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് കൂടാന്നും പറഞ്ഞു. അപ്പോൾ എന്നാണെങ്കിൽ അവൻ്റെ ഡേ ആണ്,
അതെ അതെ. അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ അത് ഓർത്തിട്ടില്ല.
ആരും ഓർത്തിട്ടില്ല.
അപ്പൊ ഞങ്ങൾ അബുവിന്റെ പേര് എത്തിക്കാണ്. അബു സാലി അതാ ഇരിക്കുന്നുണ്ട് അവിടെ ചെക്കൻ.
നമ്മളിത് എവിടെ ഇട്ട് തിരിക്കുമ്പോ ഇതിലാ കേറി പോവാ.
നമ്മ ഇങ്ങനെ കയറിയിട്ട് ജുനീദിനെ പിക്ക് ചെയ്തിട്ട് പോവാം.
ആ അങ്ങനെ പോവാ.
മറ്റേ ഇനി ജുനീദ് കോട്ടിൽ വന്നിട്ട്
അങ്ങനെ ഞങ്ങൾ അബൂസാലി എത്തിയിട്ടുണ്ട്.
ഇതാണ് സുപ്പൂൻ.
ഇതില്ലാതെ പരിപാടി അപ്പോ ഇതില്ലാതെ പരിപാടി നടക്കൂലെന്നാ പറയുന്നത്.
അതായത് കോട്ടക്കലങ്ങാടിയിലെ വേസ്റ്റ് കൺട്രോൾ ചെയ്യുന്ന, സ്ക്രാപ്പ് കൺട്രോൾ ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി.
ആര് ഞാനോ? ഞാൻ പോയിട്ടില്ല.
വണ്ടി എടുക്കോ? നാളെ റേറ്റ് ഇത്ര ആവണം കൂടെ.
ഇല്ലേ?
ഇന്നലെ കൊടുത്തിട്ടില്ല.
വെറുതെ അല്ല നിങ്ങൾക്കൊക്കെ എന്റെ പെണ്ണുങ്ങൾ വരിയുണ്ട്.
പെണ്ണുങ്ങളെ വിട്ടില്ലടോ. ആരാ? ഇവന്റെ പെണ്ണുങ്ങളെ വള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അവള് കിച്ചണിൽ പോയപ്പോ ഇവൻ കൊലിയുമ്പോ കൂടി പാഞ്ഞാണ്.
അതൊന്നല്ല കേട്ടോ ഗൈസ്, അങ്ങനൊന്നല്ല
എന്നിട്ടിപ്പോ പെണ്ണുങ്ങളെ എന്നിട്ട് വിളിച്ചിട്ട് സുഖല്ലേ എന്റെ പുതിയ പാടെ തീക്കണാച്ചിട്ട്.
അങ്ങനൊന്നല്ല. ഓൾ ഇന്നലെ വന്നിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇന്ന് ഇങ്ങനെ പോവാ പറഞ്ഞപ്പോ എന്നാ പിന്നെ ഇന്നെ എന്തിനാ ഇന്നലെ കൊടുന്നത്, 2 ദിവസം കഴിഞ്ഞിട്ട് കൊടുന്നാ പോരെന്ന് ചോദിച്ചു.
ശരിയല്ലേ ചെന്തിനെ കൊടുന്ന്
അപ്പൊ ഞാൻ അറിയില്ലല്ലോ ഇപ്പൊ ഇന്നിങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടാവുന്നൊക്കെ. ഞങ്ങളെ നാടിന്റെ ജനനായകൻ ജുനൈദ്.
MLA ആവും MLA ആവും എന്ന് പറയുന്നുണ്ട്, പക്ഷെ ആവുന്നില്ല.
ഇൻഷാ അല്ലാ അതൊക്കെ ആവും.
എന്താ പറയാനുള്ളേ?
കാണാരെ കാറ്.
എന്തും പറയും, എന്താ പറയാനുള്ളേ?
ഒന്നുമില്ല, ഇജ്ജ് വണ്ടി കേറ്.
ഇതാണ് നമ്മളെ സ്ഥാനാർത്ഥി റസിയ ടീച്ചർ.
ഏത് ഇതാണ് ഞങ്ങളെ സ്ഥാനാർത്ഥി.
പക്ഷെ ഞങ്ങൾ ഇതിനെ ജയിപ്പിക്കും പ്രാവശ്യം.
ആ എന്നായിക്കോട്ടെ.
നിങ്ങളെ കൊണ്ടൊരു വികസനം
അപ്പൊ
ജുനൈദ് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ.
ഇൻഷാ അല്ലാ നമ്മള് എല്ലാരും കൂടി ഒരു വൈബ് തേടി നമ്മൾ രാത്രി പോവാണ് ഇൻഷാ അല്ലാ.
സോയലിന് surprise കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ മെയിനായിട്ട് ഉദ്ദേശം.
അതെ,
അതാണ്.
കേക്ക് സുഖം പഞ്ഞത്ത് മാതിരി തൊടുക്ക് ഇടിപ്പിച്ചാൽ ഓനെ കൊണ്ടെന്നാക്കി പറ്റും.
ഓനെ കൊണ്ട്
പിന്നെ പണ്ടത്തെ മാതിരി അബുദ് കേക്ക് കൊടുത്ത മാതിരി കൊടുക്കിട്ടാ, കൊടുക്കുമ്പോ നല്ല കേക്ക് കൊടുക്കണം.
എന്താ അങ്ങനെ അർത്ഥം ചെയ്യും?
ഒരുമാതിരി പ്ലം കേക്ക്.
അതേ സത്യം പറഞ്ഞു.
പ്ലം കേക്കോ? പ്ലം കേക്ക് കൊടുത്തോ എനിക്ക്?
അന്നേ സത്യം പറഞ്ഞു. ഞാൻ എന്നോട് കയ്യിൽ എന്താ ചോദിച്ചു, ഞാൻ
എടാ മൂർഖൻ
ആ ആ ആ
കേക്കാണ് പറഞ്ഞു. ഇപ്പൊ വിശ്വസിച്ചില്ല.
ഞാൻ വിശ്വസിച്ചു.
ഓള് വിളിച്ചത്ര.
അങ്ങനൊന്നല്ല ജുനൈദേ. അല്ല, ഓള് ഇന്നലെ കൊടുന്നത്. അപ്പൊ പിന്നെ ഇന്നലെ ഇന്നലെ അപ്പൊ ഞാൻ ഇങ്ങനെ പോവാറിഞ്ഞപ്പോളേ
അത് ഞാൻ കണ്ടു.
ഇജ അത് വീഡിയോയിൽ വേണ്ടി പറയണ്ട, ഞങ്ങൾ സത്യം പറഞ്ഞത്. ഓളേക്ക് നല്ല കുത്തിട്ട് നിൽക്കുന്നു.
ഞാൻ പറഞ്ഞാ തന്നെ കേടാണ്.
എല്ലാവരുണ്ട്. റിയാസ് ഉണ്ട്, അബുസാലി, മുന്ന, പിന്നെ അസർഫ്, ജുനൈദ്, പിന്നെ നമ്മളെ ചെറുക്കൻ സുഹൈല്.
ഈ ഗൂഗിൾ പേ ഒക്കെ യൂസ് ചെയ്യുന്ന ടൈമില് അങ്ങനെ ഗൂഗിൾ പേ ഒക്കെ യൂസ് ചെയ്യുന്ന ടൈമില് ഇവന് 1 റുപ്യ അസർപ്പിന് അയച്ച്.
ആ ആ ആ
ആ ടെസ്റ്റ് ചെയ്താണ് ഫസ്റ്റ് ആയിട്ട് ഗൂഗിൾ പേ വന്ന
എന്നിട്ട് ഇപ്പൊ അസർപ്പിനോട് പറഞ്ഞ് തിരിച്ചയക്കുന്നു. അസർപ്പൻ തരില്ലായിരുന്നു. ഇജ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന പറഞ്ഞു.
ഹോസ്പിറ്റൽ എടുക്കുന്നല്ല, എന്നാ വെച്ചാൽ നക്കേറാണ്.
ആ പിറ്റേ ദിവസം ഓനും ഓന്റെ വൈഫും വയറിളകിട്ട് ഹോസ്പിറ്റലിലാ.
എന്താടാ
അതില് വേറെ വിറ്റുണ്ട്.
5000 റുപ്യന്റെ ബില്ലൊക്കെ
അതിലെന്താ വെച്ചാല് അസർപ്പിനോട് ഒപ്പ് പറഞ്ഞു, എന്നാ ഒരു ട്രിപ്പ് ഇടല്ലേ ചോദിച്ചു. അപ്പൊ അവന് വരണ്ടേ, ഞാനും പെണ്ണും കൂടി ട്രിപ്പ് അടിച്ച് വന്നിട്ടുള്ളത്.
അവര് കോമഡി കാരണല്ല. ഇവ എന്നിട്ട് വൈകുന്നേരം അങ്ങാടി കയറി ഓലെ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നേ.
അവനെ ഉൾപ്പെടുത്തിക്കോളാം. അവൻ കാരണമാണ് ഇത്ര നേരം വൈകിയത്. അല്ല അല്ല അല്ല.
ഞാനല്ല മോനാ. എന്നാ നമുക്ക് നേരം വാങ്ങാൻ പോവാ.
അപ്പോൾ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് സുഹൈലിനെ ആ വണ്ടി കയറ്റി. സുഹൈലതാ. ടാറ്റാ.
കേട്ടോ.
അപ്പൊ ഞങ്ങള് നെസ്റ്റോലാണുള്ളത് കേക്ക് വാങ്ങാൻ വേണ്ടിട്ട്.
ആ പോരാ. ആ
വാ. അപ്പൊ കോട്ടയ്ക്ക് നെസ്റ്റോലാണുള്ളത് കേക്ക് വാങ്ങാൻ വേണ്ടി.
ഏതാ വേണ്ടേ?
ഏതൊരു കാര്യം.
ഏത് നല്ല വെറൈറ്റി കുറച്ച് കനത്തിലുള്ള എടുത്തോ.
ഓന് മഞ്ഞ മഞ്ഞതിയാ.
മഞ്ഞ വേണ്ട, നല്ല എഴുതാൻ പറ്റിയത്.
ഏതാ ഇത്?
ഇതെടുത്ത് ഏതായാലും കുഴപ്പമില്ല, എഴുതാൻ പറ്റണം, അത്രേ ഉള്ളൂ എനിക്ക്.
ബട്ടർ സ്കോച്ച് ഇട്ടല്ല.
ആ ഇനി അതന്നെ എഴുതണോ?
ആ
ഏ
ചെറിയ കപ്പ് കേക്ക് ചെറുത്.
ആ അതെന്താ?
ഹാപ്പി Birthday.
എന്താ എഴുതണ്ടേ? എന്താ എഴുതണ്ടേ?
ആ അല്ല, അതല്ല, ഇതല്ല, സാധാ കപ്പ് കേക്ക് അങ്ങൊന്ന് ഫസ്റ്റ് അത് കൊടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്.
എന്നാ എഴുതിക്ക.
ആണോ? ചക്കക്കുരു ചെയ്തു. ഹാപ്പി Birthday മലയാളത്തിലേത്? ഇംഗ്ലീഷിലേ.
ആ പിന്നെ മലയാളത്തിൽ എഴുതുവോ? മലയാളി ഇല്ല അവിടെ.
മലയാളത്തിലേതോ?
മലയാളി ഹൈദർ. ആ
आदमी है मलयालम लिखने के लिए आदमी है तो बुलाएगा। अच्छा है, thank you. Dubai പോയത് ഇങ്ങനെ ഒരു ഉപകാരമുണ്ട്.
സുഹൈലിന്റെ പ്രാക്ക് ചക്കക്കുരു
ഇവിടെ സാധനം വന്നോ? നോക്കട്ടെ നോക്കട്ടെ, കാണിച്ച് കാണിച്ച്.
പീസാണോ?
Can I get the box of cover?
ആ സംഭവം സെറ്റാണ്.
ആ പിടിച്ചപ്പാ.
Okay, sell, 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 sell. Please come back.
Okay, അപ്പോൾ കേക്കിൽ പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇത് കറക്റ്റ് ഇടണില്ലേ?
എന്ത്?
Happy birthday, Chakakuru.
ചക്കക്കുരു വേണ്ട.
Okay okay. ഓ cake വാങ്ങിയിട്ടുണ്ട് സൽമാനെ. ഓക്കെ അല്ലേ?
ആ
സംഭവം സെറ്റല്ലേ?
ആ മതി.
എന്നാ പിടിച്ചാ. ഞാൻ ഉറങ്ങി.
ഇത് നോക്കണ്ട, ഫുൾ ടാങ്ക്. അതിനാ അത് കഴിഞ്ഞ്
പണത്തിന് ഒരു വിലയില്ലടാ.
ഇതാണ് നാടകം നടൻ. പണത്തിനൊരു വിലയില്ലടാ പറഞ്ഞിട്ട്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പണി ചെറുതായിട്ട് പാളിയിട്ടുണ്ട്. 12 മണിക്ക് കോഴിക്കോട് എത്താന്ന് പറഞ്ഞാണ്. ഇപ്പൊ 11:30, നല്ല ബ്ലോക്കാണ്.
പറഞ്ഞേക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി പോവാം.
അപ്പൊ ബ്ലോക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിട്ട് സൽമാനും കുഞ്ഞീച്ചി പോവാണ്. കുഞ്ഞീച്ചൊക്കെ മെയിനായിട്ട് റോഡ് ക്ലിയർ ചെയ്യാണ്. എങ്ങനെ?
ശ്രമിക്കാനേ.
എന്ത് സൽമാനാ, ഇതിലെ പോകാൻ പറ്റില്ലേ?
ഇവിടെ പോറ കൊളപ്പുറത്തേക്ക് കയറാ. അത് ബ്ലോക്ക് അവിടെ റോഡ് പണി ആയതുകൊണ്ട്.
വണ്ണക്കല്ലിൽ നിന്ന് കൊത്തേ വള്ളിപ്പോത്തിങ്കൾ.
എന്തീ കാട്ടണേ? അന്റെ കയ്യട്ടി അന്നാങ്ങ.
ബാക്കി വേണേ.
ആ ഫ്ലോഡ് പോയി.
അപ്പോ ഞങ്ങളിവിടെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഓല് വേറെ കാറിലാണ്. കുറച്ച് ഒഴിഞ്ഞ സ്ഥലത്തേക്ക് വന്നതാണ്.
എന്നാ അങ്ങോട്ട് പോവില്ല.
ഇവിടെ വേണ്ട, ആൾക്കാരിലോടത്ത് പോണോ?
ആ,
ഏ?
എന്നാ അങ്ങോട്ട് പോവില്ല, ആൾക്കാരുണ്ടാവും, അപ്പള രസം.
ആളുള്ളടത്തൊക്കെ വന്നാ എന്നാ വേണ്ട പോവാ.
പോയിട്ടൊന്നുമില്ല.
ഇല്ല,
ഇവിടെ ആളുണ്ടാവില്ല, എന്നാ പോവാ.
അതൊക്കെ വെറും കെട്ടുകഥ.
ആളുള്ളടത്ത രസം, അപ്പളാ ഒച്ചപ്പാടുണ്ടാവുക.
എന്നാ പോവാ.
കേക്ക് അടിച്ചാ
ആ
വേറെ ലൊക്കേഷനാണ്, ബീച്ച് തന്നെയാണ്. നീച്ചേ ഓക്കെ അല്ലേ?
ഒക്കെ സെറ്റാ.
ചെറുക്കന്മാര് വരുന്നുണ്ട് എന്തായാലും. ഓരാണ്ട് പോയതാണ്. എന്ത്?
സത്യത്തിൽ surprise ആക്കി വെച്ചാണ്.
ആ.
ഇനി വരുമ്പോ surprise ആവോ ഇല്ലെന്ന് നമുക്ക് കണ്ടറിയേണ്ട ഒരു വിഷയമാണ്.
അറിയില്ല. പിന്നെ വേറെ ഒന്നുണ്ട്, സുഹൈലാകുമ്പോ അഭിനയിച്ചോളും. surprise ആയ മാതിരി ഞമ്മക്ക് ഫീൽ ചെയ്യണ്ട ചിലപ്പോ അഭിനയിക്കും.
എത്ര കേട്ടോ? ലേസറോ?
ആ.
ലേസറില്ല.
ഹലോ ഹലോ, അപ്പൊ എന്താണ്, അപ്പോ ചെറുക്കൻ വരുന്നുണ്ട്. എന്നാവോ?
ഞാൻ പൊക്കിക്കോ കണ്ടോ.
സോല, അന്ന നമ്മള് മണ്ണ് മണലിന് മുക്കിയിരിക്കും, മുക്കില്ലേ?
അതെന്തായാലും പൂത്തും മണല്.
എന്നാ വാ, എന്നാ വാ, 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 മാറി.
ആ, അതിന്ന് ഇവിടെ ഇട്ട് എന്താടാ റിവ്യൂ എന്തെങ്കിലും
ഏ,
അങ്ങോട്ട് വാ.
ഈ ഡോക്ടർ കൊടുന്നൊരു ബീച്ചാണ് കോഴിക്കോട്ടേക്ക്.
ഇവിടെ എങ്ങനെയുണ്ട്? ഇവിടെ വൈബല്ലടാ.
ഒരു ബീച്ച് അങ്ങനെ വന്ന ഇവിടെ കൊറേ ദൂരെ.
ഇവിടെ വൈബാവും, അതിന്റെ ആവശ്യമില്ല.
എടാ, എല്ലാം നിന്റെ നെഞ്ഞത്താണല്ലോ.
അങ്ങോട്ട് അവിടെ വന്ന്.
Happy birthday.
ഓ ഓ, light മാറിക്കേ.
സുഹൈല, ഒരു surprise ഞങ്ങൾ ഉദ്ദേശിച്ചത്. surprise ആയോന്നറിയില്ല.
ആൾക്കാരുള്ളൂ.
അനക്ക് ഈ കേക്ക് മുറിച്ചണാ?
സുഹൈല, എടാ എന്താ പറയാനുള്ളത്?
അതിന് പോകില്ല.
ഇല്ല,
അന്റെ Birthday ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും പേര് അവിടുന്ന് ഇങ്ങോട്ട് വന്നത്.
ഈ Birthday ചെയ്യാനുള്ള കാരണം എന്താ അറിയോ?
ഞാൻ വരെ ഉറപ്പിച്ചു തന്നത്.
നമ്മ പണ്ട് ഞങ്ങൾക്കൊരു കേക്ക് വേസ്റ്റ് ആക്കിയതാണ്, ഞങ്ങൾക്ക് കേക്ക് പണ്ടം തരാത്ത. അതുകൊണ്ട് ഇജ് ഈ കേക്ക് തിന്നൂല, ഇജാണ് മാറിക്ക്.
ഞങ്ങൾ തിന്നു. ഇത് കട്ട് ചെയ്യ്, കട്ട് കട്ട്.
ആ കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്തിട്ടോ പോയിക്കോട്ടെ.
കട്ട് ചെയ്തിട്ട് പോയാ
സുഹൈല,
വീഡിയോ കട്ട് ചെയ്യാ.
വാ അസർ വാ.
അല്ല കട്ട് ചെയ്യാൻ പറ്റാ, എന്താ എനിക്ക് പറയാനുള്ളത്?
ഈ പേര് നോക്കിട്ടാ.
I am very very, എന്താ പറയാ, എന്റെ Birthday ഇത്ര ആഡംബരമായിട്ട്.
ഡിസപ്പോയിന്റഡ് വിത്ത്.
തൊടുക്ക് വലിച്ചെറിയാ ഞങ്ങളെ കേക്ക്.
അല്ല ഇത് നശിപ്പിക്കരുത്.
അതിന്റെ കായ് ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടണോ?
നിക്ക നിക്ക നിക്ക, ആദ്യം വീഡിയോ അറിയില്ല കേട്ടോ.
അറിയില്ല.
ഇതും ഡെലിവറി ആണ്, ഇതും പ്രാങ്കാണ്.
അല്ലല്ല അല്ല അല്ല.
ഇതും ഡെലിവറി അല്ലേ ഫുഡാണേ.
പറ പറ, ബാക്കി പറ.
എവിടേക്ക് മുറുക്കാൻ പോണേ? പണ്ടത്തെ കേക്കിന് തീരുമാനം പറഞ്ഞിട്ട് പോയാ മതി.
ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് അന്നെ ഈ ഒരു ആള് മനുഷ്യനില്ലാത്ത ബീച്ചിൽ കൊടുത്തിട്ട്.
അന്ന് എനിക്ക് വളരെയധികം വിഷമമുണ്ട്.
സുഹൃത്തുക്കളെ, ജന്മദിനപ്പം സുഹൃത്തുക്കളെ, ജന്മദിനപ്പം മുറിക്കാൻ
അന്നത് വർത്താനം അങ്ങനല്ലേന്നല്ലോ.
അപ്പൊ സംഭവം എന്താ വെച്ചാൽ പണ്ട് എന്റെ ഒരു Birthday പേര് പ്രാങ്ക് ആക്കി കൊളാക്കിയിട്ടുണ്ട്.
സമയമായി.
അപ്പൊ ആ ഒരു ഇത് തീർക്കാണ്.
റാങ്ക് ആക്കി തോന്നാ നമ്മളെ.
ഓക്കെ അല്ലേ?
അതെ അതെ,
ഹാപ്പി അല്ലേ?
ഹാപ്പിണ്ടാ?
happy, I am very very thank you, thank you, thank you.
സന്തോഷായില്ലേ?
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് നല്ല പൈസ.
വീണ്ടും ആ
surprise.
കരയണ്ട കരയണ്ട.
അത്
മാറിക്ക മാറിക്ക മാറിക്ക.
എന്നാ പിന്നെ
ഞങ്ങള് കുറച്ച് നിന്നിട്ട്
മതി മതി മതി, അത്ര മതി.
തെറ്റിപ്പോയാ തെറ്റിപ്പോയാ പിന്നെ തെറ്റിപ്പോയാ
അടങ്ങ തെറ്റിപ്പോണല്ലോ.
തെറ്റിപ്പോയി.
കേക്കിന്റെ ഒരു കണ്ടം
To you.
Happy birthday
ചക്കക്കുരു
Happy birthday.
35 years. Happy birthday
എത്ര? 35 ആ?
ചക്കക്കുരു.
35 years. എടാ 35 ഒന്നുമില്ല.
അതുണ്ട്.
40 അല്ലേ? 40.
32.
എടാ വയസ്സ് ചെയ്താ മറന്നു, 60 ചെയ്തേന്നു.
അങ്ങനെ ചെറുക്കനെ സന്തോഷത്തിലാക്കിയിട്ടുണ്ട്.
ഓക്കെ, തീരെ ഷുഗർ ഷുഗർ താക്ക്, ഷുഗർ താക്ക്, ഷുഗർ താക്ക്, ഷുഗർ താക്ക്.
അവൻ ഷുഗറാണ്.
കൊടുക്കേ.
അത് ആ ആ കൊടുക്ക
തിന്നിട്ട് പോയാ.
ഓൻ കൊടുക്കണ്ട.
കൊടുക്ക.
ഹലോ ഹലോ, എനിക്ക് ഷുഗർ
ഇത് ലാസ്റ്റട്ടാ, ഇനി തിന്നണ്ട.
കട്ടല്ലേ?
നമ്മളെ സ്വന്തം ബ്ലോഗറിന് കൊടുക്കടാ.
അതന്നെ അതന്നെ.
കൊടുക്കേ.
എന്റെ സ്പൂണാ
അവിടെ
വണ്ടിടാ.
എന്നാ എല്ലാവരും നടി സ്പൂണ്.
എന്റെ 10 കിട്ടുന്ന വിചാരിച്ചില്ല.
എന്നാ എന്നാ അങ്ങനെ കയ്യൊക്കെ അങ്ങനെ തിന്നാ.
വേണ്ടടാ.
ഈ മാന്യനാവണ്ട.
കടലിവിടെ വെള്ളമില്ല.
ആ
നിങ്ങൾക്കുണ്ടോ കത്തി?
കത്തിയുടെ
ഇവിടെ സ്പൂണ് എല്ലായിടത്തും.
എവിടെ ഒന്ന് ഉറച്ചിക്കോ, ഒന്ന് കട്ട് ചെയ്യാനായിക്കോ.
രസമുണ്ടോ? ഞാൻ തന്നിട്ടില്ല.
എത്ര നേരം മുറിച്ചു?
ഈ മുഖത്ത് കേക്കണോ?
അങ്ങനെ അങ്ങനെ
എന്താ കേക്കല്ലേ?
തരുവോ അബുവോ?
മാറും, നിങ്ങൾ വയസ്സന്മാരും മാറുന്നത്.
ഞങ്ങളേ അവിടുന്ന് തന്നെ പ്ലാൻ ചെയ്തിരുന്നു. എനിക്ക് വല്ലതും മനസ്സിലായിരുന്നോ? ഇല്ലല്ലോ, ചെറുതായിട്ടില്ലല്ലോ.
സംശയം ഉണ്ടായിരുന്നു, പക്ഷെ അത്ര
എന്താ
അങ്ങനെ എനിക്ക് മനസ്സിലായി കണ്ട എന്നെ കണ്ണടിക്കാൻ പൊട്ടിക്കും.
പ്രതീക്ഷിച്ചില്ല. എനിക്ക് മനസ്സിലായിട്ടില്ല.
കഴിഞ്ഞു.
കുട്ടിയോളം കഴിഞ്ഞോ?
വെള്ളം ഇങ്ങനെ കഴിക്കാൻ പിടിച്ചടക്കാം. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ തള്ളിന്നല്ലോ.
മതി.
മതി.
കേക്ക് ഫുൾ ഫിനിഷ് ചെയ്ത് കൊണ്ട് നമ്മള്
ഓ, നന്മയുള്ള ലോകമേ. ഇതായി കൊള്ളുവോ?
കൊള്ളാൻ സാധ്യത കുറവാ.
എന്നാലും അതിന് മേലെ വെച്ചാളോ, അവർ കൊണ്ടുപോയിക്കോളും.
അതിന്റെ അടിയിൽ വെച്ചോ.
മന്തി കൊറി അതൊക്കെ ചന്തക്കി കിട്ടും.
അത് കൊള്ളാലോ.
മന്തി കുറഞ്ഞ ഏതാ മന്തി വേണ്ടി? ആടാ കോഴിയാ? ആട്.
അപ്പോ കുറച്ച് വെളിച്ചെല്ലാം കൊടുത്തേക്ക് ഇവിടെ നിങ്ങളുടെ ആ പറ.
ആ പറ.
ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്താൽ എനിക്ക് വല്ല മനസ്സിലായിരുന്നോ?
അല്ല അല്ല, മനസ്സിലായില്ല.
ഒന്നും മനസ്സിലായില്ലല്ലോ. സംഭവം എന്താ വെച്ചാൽ എൻ്റെ ഒരു Birthday ഇവര് എന്തോ കൊളാക്കി.
കൊണ്ട് കൊള്ളാക്കിയ
അന്ന് ഞാനില്ല, ഞാൻ ഗൾഫിലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോൾ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തതാണ്. ഓക്കെ, സംഭവം ഉഷാറായില്ലേ? ഓക്കെ അല്ലേ? അത് കേട്ടാ മതി.
അറിയാലോ.
എന്നാ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ.
ഏത്?
അല്ല, അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചേ, മന്തിക്ക് പോവാന്ന്.
ഓ, മന്തിക്ക് പോവാന്നാ പറഞ്ഞത്.
ഒരു വാക്ക് പറഞ്ഞാ മതി.
ഒന്നര ഏരിയ ഉഷാറായി. ഇതുപോലെ എല്ലാവരും ആഘോഷിക്കാൻ തയ്യാറാവട്ടെ.
ഇനി അടുത്ത എൻ്റെ ആണോ? അടുത്ത ഓൻ്റെതാണോ?
അടുത്ത തരാം.
ആ.
മോനെ, നീ ഹാപ്പിയാണോ?
എടാ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്,
നീ ഹാപ്പിയാ?
രംഗണ്ണ ഹാപ്പി അല്ല, ഫുഡ് ഇട്ടാണ്.
പോകുമ്പോ മറ്റടുത്ത് പോയാലോ? ആ ഒരു എന്തോ തട്ടുകട ചെയ്യായിരുന്നോ?
ന്യൂ വെറൈറ്റിക്കോ അത് ലാസ്റ്റ് എത്തുള്ളൂ.
ആ മതിയല്ലോ, ലാസ്റ്റ് പോയാൽ മതി. അവിടെ 3 മണി വരെ അല്ലേ?
ഇനി അടുത്തത് എന്റേതാണല്ലോ. ഓ, ഇപ്പൊ തന്നെ ബുക്ക് ചെയ്ത് അടുത്ത എന്റേതാണ്.
അത് ഉള്ളോലൊക്കെ പെട്ടെന്ന് പറഞ്ഞോളിട്ടാ.
surprise ആയിക്കോട്ടെ.
അനക്ക് തരുന്നുണ്ട് surprise. അനക്ക് മറ്റേ സിഗരറ്റിന്റെ ബോക്സ് കൊണ്ടിട്ട് തരില്ല.
ജുനൈദിന് വെറൈറ്റി surprise ആയിക്കാരം.
പെരയ്ക്ക് പോയാ
എങ്ങനെ അറിയാം? ജുനൈദ് പോയി ജുനൈദിന്റെ പേര് എഴുതിയിട്ട്
ആ surprise അവിടെ കൊടുത്തോ.
ജുനൈദിനാട്ടിയോ?
ഹാപ്പി Birthday കാണാറെന്ന് ജുനൈദ് എഴുതിയിട്ട് ജുനൈദ് കൊടുന്നിട്ട് എല്ലാരും വിളിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവരണം.
അതാണ് ഹീറോയിസം.
അതാണ് വെറൈറ്റി.
അവിടെ ഹീറോയിസം കളിക്കുന്നത്.
ബുദ്ധിമുട്ടെന്തെങ്കിലും
അങ്ങോട്ട് പോണില്ല, ബീച്ചിൽ പോണില്ല.
ഇവിടെ അല്ല, അവിടെ പോവാ. ഇന്നവനാണ്ടേനോണം ഇറങ്ങിക്കാണ്ട് അങ്ങനെ പോവാം.
ഏതെങ്കിലും പെണ്ണുങ്ങൾ വരില്ല.
അവിടെ നല്ല വൈബാണ്, അവിടെ പോയി ഇരിക്കാ.
12-ാമത്തെ ആയിട്ടുള്ളത്.
അതാ കാറ്റും കൊണ്ടിരിക്ക, എന്ത് രസാരോ.
സുഹേലിന് പറ്റൂലടാ, അവിടെ എന്തോ എന്തൊക്കെയുണ്ട്.
ഏതാ കാറ്റ്? ദോശയും ബീഫും തിന്നാ പോണ.
അതെവിടെ?
ബായോ
ദോശ ദോശക്ക് കൺട്രോൾ വേണം.
ക്യാമറമാൻ, കമോൺ.
അങ്ങനെ ചെറുക്കന്റെ കേക്ക് കട്ടിങ് കഴിഞ്ഞപ്പോ
ഒന്നാമതൊക്കെ ബീച്ചിൽ നിന്ന് കേറ്റിട്ട് കണ്ടേ.
ഇനി ബീച്ചൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി.
അതിനുള്ള സ്പേസ് ഇല്ല അവർക്ക്.
ഇവിടെ ഒന്നാമത്
അല്ലേ? Birthday ആയിട്ട് എനിക്ക് എന്താ വേണ്ട? എന്റെ വക എന്താ വേണ്ട പറഞ്ഞോ?
എന്താ വാങ്ങിത്തരയില്ല
ഇജ്ജ് എന്ത് പറഞ്ഞാലും ഞാൻ വാങ്ങിത്തരും.
എന്താ മനസ്സ്
ബൈ ജിപേ. ആ, ജിപേ ഉണ്ട്, പറഞ്ഞോ.
എന്താ വേണ്ടി മൂസിന് എന്താ വേണ്ട ചോദിച്ചത്?
അത്
Birthday ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൈലിന് ഞാനൊരു സമ്മാനം കൊടുക്കുകയാണ്. സുഹൈല, ആ Birthday ആയിട്ട് ഇങ്ങോട്ട് ഇത് ഏറ്റു വാങ്ങും. ഓക്കെ അല്ലേ? ഇത് നോക്കിക്കാ.
തല തിരിച്ചു പിടിക്കാ.
Birthday പോയി, Birthday പോയി.
പൊളി. ഒന്നുകൂടി.
ഏ
സൗണ്ട് ഇല്ല, അത് കേടുന്നാ.
അത് കേടിരുത്തിയാ?
ബുദ്ധി പിടിച്ചിട്ട്.
വേണട്ടത്.
ആ, ഇങ്ങനെ ഒരു Birthday മുന്നേ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ. ഹാപ്പി അല്ലേ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. സന്തോഷായില്ലേ?
ആ തരാം.
വിനീഷ്യ അവൻ ചെയ്താലോ?
ഓ നാളെ വാങ്ങണം.
വാങ്ങാ, സ്വന്തമായിട്ട് വാങ്ങാം. എന്നാ പിന്നെ അതിന്റെ ആവശ്യമില്ല.
നട്ടപ്പാതിര 2 മണിക്ക് ഞാൻ എന്ത് പറയാനടാ?
2 മണിക്ക്
ഞാൻ എന്ത് പറയാനാ?
ആ ചോക്ലേറ്റ് ആയാലോ?
പറയാൻ പറ്റുള്ളൂ.
ഒരു പീസ് അടിച്ചാ സൽമാന. ഓ
ഇത് തിന്നൂല, ഇത് തിന്നൂല.
ഉപ്പ് തേക്കണ്ട.
അത് പറ, അത് പറ.
നീ എങ്ങോട്ടാണ്?
ഇനി വീട്ടിൽ പോവാം.
പരിപാടികളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോലെ.
ഒക്കെ കഴിഞ്ഞു.
അവിടെ എന്താ പറയാനുള്ളത്?
പോവാം.
സന്തോഷായില്ലേ? ബാക്കി ഫുഡ് കഴിച്ചിട്ട് നോക്കല്ലേ? എന്തെങ്കിലും കഴിച്ചിട്ട് പോവാ, അത് നല്ലത്.
ഭക്ഷണം സമയത്ത് നമുക്ക് കയറണം.
അതെ അതെ, കറക്റ്റ് സമയമാണ്, 2:45.
അത് നമ്മൾ ഉറങ്ങിയിരിക്കേണ്ട സമയമല്ല.
ആയിക്കോട്ടെ.
പൊറോട്ട എടുത്തോ?
ഇല്ല, 10 മിനിറ്റ് ആവും. ഇല്ലല്ലോ, ഓക്കെ അല്ലേ?
പിന്നെ എങ്ങനെ ഉറങ്ങാ? നമ്മ ചക്കന്റെ Birthday അല്ലേ, എങ്ങനെ ഉറങ്ങാ? ഗ്രേയും വന്നിട്ട്.
അപ്പൊ നമ്മൾ നേരെ കോട്ടക്കലല്ലേ? സമയം 4:15. അപ്പൊ ശരി ശരി ശരി. അപ്പൊ സർപ്പേ, നാളെ കാണാം. സമയം 4:23.
സമയം 4 മണി കഴിഞ്ഞ്.
അപ്പൊ ശരി നാല്.